നാടൻ റെസിപ്പിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ റെസിപി എന്ന് പറയുന്നത് കൂൺ കൊണ്ട് ഒരു റെസിപ്പിയാണ്, കൂൺ മസാല. കൂൺ മസാല എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് നമ്മുടെ റെസിപി. അപ്പം കൂണൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തുകൊണ്ട് വരാം, അരിഞ്ഞെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഈ ഞെട്ട് നമ്മൾ എടുക്കത്തില്ല, ഈ ഞെട്ടെല്ലാം കട്ട് ചെയ്ത് കളയണം. പിന്നെ ഇതിൻ്റെ ഈ ഇതിൻ്റെ ഇടയ്ക്കൊരു തൊലിയുണ്ട്, അത് അതും നമ്മൾ അടർത്തിക്കളയും. എന്നിട്ട് ഇത് നാല് പീസായിട്ട്, ഒരെണ്ണം നാല് പീസായിട്ട് കട്ട് ചെയ്തെടുക്കുക. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോയിലേക്ക് പോകാം. മഷ്റൂമൊക്കെ നമ്മൾ കഴുകി വൃത്തിയാക്കി ഇതേപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ പീസുകളായിട്ട് അരിഞ്ഞെടുത്തിരിക്കും. ഇനിയിപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് കറി വെക്കുന്നതെന്ന് നോക്കാം. കറി വെക്കാൻ വേണ്ടിയിട്ട് പാൻ അടുപ്പത്ത് വെച്ച് ഒന്ന് കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി പേസ്റ്റ് വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സബോള ഇട്ട് കൊടുക്കാം. സബോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് വഴറ്റാം, നല്ലതുപോലെ വഴറ്റിയെടുക്കാം. അതിലേക്ക് ലേശം ഉപ്പ് ഇട്ട് കൊടുക്കാം. സബോളയൊക്കെ വഴണ്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് ലേശം വേപ്പില ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ രണ്ട് ചെറിയ തക്കാളി, പച്ചമുളക് ഇതെല്ലാം ചെറുതായിട്ട് അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. ഒന്ന് വഴറ്റിയെടുക്കാം. നല്ല കളർഫുള്ളായിട്ടുണ്ട് നമ്മുടെ ഈ തക്കാളിയും അതേപോലെ ഉള്ളിയും പച്ചമുളകും വേപ്പിലയും എല്ലാം കൂടെ വഴണ്ടി വരുമ്പോൾ നല്ല കളർഫുള്ളായി നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നല്ല സ്മെല്ലുമാണ് സബോളയൊക്കെ വഴണ്ടി വരുന്നതിൻ്റെ, ആ ഇഞ്ചിയുടെയും ഒക്കെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്.
മഷ്റൂമൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നാനൂറ് ഗ്രാം മഷ്റൂമാണ് വാങ്ങിയത്. അപ്പോൾ അത് നമ്മൾ നല്ലതുപോലെ കഴുകി മൂന്നാല് പീസുകളായിട്ട്, വലുതാകുമ്പോൾ ഒരു നാല് അഞ്ച് പീസായിട്ട് മുറിക്കാം, ചെറുതാണെങ്കിൽ നാല് പീസായിട്ട് മുറിക്കാം. അത് നമ്മൾ ഈ മസാലയിലൊന്ന് ഇളക്കി യോജിപ്പിക്കണം. നമുക്ക് മഷ്റൂം നമ്മൾ ഈ മസാലയിൽ ഇളക്കി യോജിപ്പിച്ച് ഒന്ന് തട്ടിപ്പൊത്തി വെക്കുകയാണ്. എന്നിട്ട് ഒരു അടപ്പിട്ട് അടച്ച് വയ്ക്കാം. മഷ്റൂം മസാല ആയതുകൊണ്ട് വെള്ളം ഒട്ടും ഒഴിക്കുന്നില്ല. അടുപ്പ് കുറച്ചൊന്ന് കുറച്ച് വയ്ക്കും. തീ കുറച്ച് വെച്ചിട്ടുണ്ട്. കൂടി ഒന്ന് എടുത്ത് നോക്കാം. അപ്പം ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഇതിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. മഷ്റൂമിൽ നിന്നും തക്കാളിയിൽ നിന്നൊക്കെ നല്ലതുപോലെ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ വെള്ളം കൂടിപ്പോവും. അപ്പോൾ ഈ വെള്ളത്തിൽ തന്നെയാണ് ഇത് വേകേണ്ടത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ ഇളക്കി ഇട്ട് കൊടുക്കണം. അപ്പോൾ എല്ലാ സ്ഥലവും ഒരുപോലെ വെന്ത് കിട്ടും. ഇതൊന്നുകൂടെ നമുക്കൊന്ന് മൂടി വയ്ക്കാം. മസാലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള ഗ്രേവി ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് മല്ലിയിലയാണ്. മല്ലിയിലയും കൂടി ഇട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. മഷ്റൂം മസാലക്കറിയാണ് നമ്മളിവിടെ വെച്ചിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് നമുക്കത് കിട്ടിയിട്ടുണ്ട്. നല്ല റെസിപ്പിയാണ്, വളരെ ടേസ്റ്റുള്ള ഒരു റെസിപ്പി കൂടിയാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ചപ്പാത്തിക്കോ ചോറിൻ്റെ കൂടെയോ ഒക്കെ കഴിക്കാൻ നല്ലതാണ്. എല്ലാവരും ഇത് വെച്ച് നോക്കുക. എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ വെച്ച് നോക്കിയിട്ട് ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക നല്ലതാണെങ്കിൽ കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ല റെസിപ്പിയുമായിട്ട് എത്രയും വേഗം എത്തുന്നതായിരിക്കും. Thank you.